ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ചെമ്മാട് ജ്വല്ലറിയിൽ മോഷണം, യുവതി അറസ്റ്റിൽ. സ്വർണം വാങ്ങാനെന്ന വ്യാജേന എത്തി മോഷണം നടത്തിയ കേസിലാണ് കോഴിക്കോട് കുരുവട്ടൂർ സ്വദേശി സുബൈദ അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാവിലെയാണ് മോഷണം നടന്നത്. ചെമ്മാട് ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേന എത്തി മോഷണം നടത്തിയ കേസിലാണ് കോഴിക്കോട് കുരുവാട്ടൂർ സ്വദേശി സുബൈദ അറസ്റ്റിലായത്. ജ്വല്ലറി ജീവനക്കാരന്റെ ശ്രദ്ധ മാറിയ സമയത്ത് 1.5 പവന്റെ രണ്ട് സ്വർണ്ണമാലകളാണ് യുവതി മോഷ്ടിച്ചത്. അതിവിദഗ്ധമായിട്ടാണ് യുവതി മോഷണം നടത്തിയിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ നടന്ന മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി മാലകളുടെ മോഡലുകൾ ജീവനക്കാരൻ എടുത്തുകൊണ്ടുവരുന്നത് CCTV ദൃശ്യത്തിൽ കാണാം. ഇത്തരത്തിൽ മാലയെടുക്കാൻ പോയ തക്കത്തിലാണ് യുവതി മാല കൈക്കലാക്കിയത്. തുടർന്ന് കയ്യിൽ കരുതിയ ബാഗിലേക്ക് സ്വർണ്ണമാല മാറ്റുകയായിരുന്നു. പിന്നീട് സ്വർണം വാങ്ങാതെ യുവതി ജ്വല്ലറിയിൽ നിന്ന് മടങ്ങി. യുവതി പോയ ശേഷം നടത്തിയ പരിശോധനയിലാണ് 1.5 പവന്റെ രണ്ട് മാലകൾ കാണാനില്ലെന്ന് വ്യക്തമായത്. തുടർന്ന് CCTV പരിശോധിച്ചപ്പോഴാണ് യുവതിയാണ് മാല മോഷ്ടിച്ചതെന്ന് വ്യക്തമായത്. ജ്വല്ലറി ഉടമ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതി അറസ്റ്റിലായത്.